PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നയിക്കുന്ന യങ് ഇന്ത്യ സംഗമങ്ങൾക്ക്മലപ്പുറംജില്ലയിൽ തുടക്കം. പോരൂർ ചെറുകോട് റോഡിൽ ഹിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ജില്ലാതല സംഗമം DCC president advocate VS Joy ഉദ്ഘാടനം ചെയ്തു.
അത് 140 നിയോജകമണ്ഡലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന, 60 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സംഘടനാ പദ്ധതി ഒരു പക്ഷേ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ചരിത്രത്തിലെ ഏറ്റവും ദീർഘമായ ആദ്യത്തെ ഒരു സംഘടനാ പരിപാടിയാണ്. അത് ഏറ്റെടുത്ത ശ്രീ രാഹുൽ മാങ്കൂട്ടത്തെ ഹൃദയത്തോട് ചേർത്ത് അഭിവാദ്യം ചെയ്യുകയാണ്. ഞങ്ങളൊക്കെ വലിയ ആവേശത്തിലാണ്, വലിയ സന്തോഷത്തിലാണ്. കാരണം നമ്മുടെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് നാളത്തേക്ക് ഒരു യുവതലമുറയെ, ഒരു നേതൃത്വത്തെ വാർത്തെടുക്കുന്ന ഏറ്റവും നല്ല ഒരു കളരിയായി ഈ ക്യാമ്പയിൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. നാളെ കോൺഗ്രസിനെ നയിക്കാനുള്ള നേതൃത്വമാണ് ഈ ക്യാമ്പയിൻ. മലപ്പുറം ജില്ലയിൽ 4 ദിവസം 16 നിയോജകമണ്ഡലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ 2775 ബൂത്തുകളിൽ ഈ ജില്ലയിൽ യൂത്ത് കോൺഗ്രസിന് വേണ്ടി ജയ് വിളിക്കാൻ ഒരു സഹപ്രവർത്തകൻ ഉണ്ടാകുമ്പോൾ നാളേക്ക് കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഭാവി ഈ ജില്ലയിൽ ഭദ്രമാണ്. ഈ പരിപാടിയിലൂടെ അത് വിളിച്ചു പറയുന്നതിന് വേണ്ടിയാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടം വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ പരിപാടി വർണ്ണിച്ചാലും വിവരിച്ചാലും എത്രയും മതിവരാത്ത അത്രമേൽ മനോഹരമായ ഒരു സംഘടനാ പരിപാടി.
പ്രവർത്തകരോട് സോഷ്യൽ മീഡിയയിലടക്കം പൊതുരംഗത്ത് സജീവമാകാനും സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ബൂത്ത് തലം മുതൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. ഓരോ ബൂത്തുകളിൽ നിന്ന് ഒരു പ്രതിനിധി എന്ന നിലയിലാണ് 8 മുതൽ 11 വരെ തീയതികളിലായി ജില്ലയിലെ അസംബ്ലി തലങ്ങളിൽ സംഗമം നടക്കുന്നത്. ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുത്തൂർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ അബിൻ വർക്കി, KPCC general secretary Alippatta Jameela, KPCC അംഗം KT Ajmal, AICC member E Muhammad Kunhi, Youth Congress ജില്ലാ ഭാരവാഹികളായ പി ഷിജിമോൾ, ബിജേഷ് നെച്ചിക്കോടൻ, വണ്ടൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ, യൂത്ത് പോരൂർ മണ്ഡലം president Ashraf Kannangadan, Youth Congress Wandoor assembly vice president Jamsheer Poroor, Youth Congress സംസ്ഥാന സെക്രട്ടറി ഇ സഫീർ ജാൻ തുടങ്ങിയവർ പങ്കെടുത്തു. N4 news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.